ഇന്നത്തെ ബഡ്ജറ്റിൽ ഒരുപാട് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വലിയ പാക്കേജുകളൊക്കെ തന്നെ ഈ പറയുന്ന ആന്ധ്രാപ്രദേശ്, അതോടൊപ്പം തന്നെ ബീഹാർ ഇവിടങ്ങളിലൊക്കെ തന്നെ വലിയ പാക്കേജുകൾ, വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ബഡ്ജറ്റ് കാര്യങ്ങളുമൊക്കെ ആയിരുന്നു ഇന്നത്തെ ആ ഒരു പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് വേണ്ടിയിട്ടുമുള്ള പല കാര്യങ്ങളും തന്നെ ഈ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം തന്നെയാണ്. കാരണം കേരളത്തെ വേണ്ട വിധത്തിൽ ഈ ഒരു ബഡ്ജറ്റിൽ ഗൗനിച്ചില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശമാണ് പലരും പറയുന്നത്. അതായത് അവിടെ പ്രതിപക്ഷ എം പിമാരൊക്കെ പറയുന്ന കാര്യമെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ അത് കിട്ടേണ്ട സമയത്ത് കേരളത്തിന് കേന്ദ്രം നൽകിയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം നിലവിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം പി ഉണ്ട്, സുരേഷ് ഗോപിയാണ് ആ എം പി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വളരെ നല്ല ഒരു നേട്ടമാണ് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത്. വോട്ട് ശതമാനം അത്രത്തോളം ഉയർന്നിട്ടുണ്ട്. കേന്ദ്രം തീർച്ചയായിട്ടും അതൊരു വലിയ നേട്ടമായി തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം തീർച്ചയായിട്ടും ബി ജെ പിയുടെ ലക്ഷ്യം തന്നെയാണ്. അതിനാൽ തന്നെയും കേരളത്തിന് വേണ്ട കാര്യങ്ങൾ അത് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട സമയത്ത് എന്തായാലും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നീക്കം ഇപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യണമെന്നില്ല. അത് അവർ വേറെ പല രീതിയിലും അവർ ചെയ്തെടുക്കാനായിട്ട് നോക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം നിലവിൽ ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു എം പി ഉണ്ട്, ഒരു കേന്ദ്ര മന്ത്രി തന്നെയുണ്ട്. അതായത് suresh gopi തൃശ്ശൂരിൽ നിന്ന് ജയിച്ച ഒരു എം പിയാണ്, അദ്ദേഹം ഇപ്പോൾ സഹമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് മന്ത്രിമാരാണ് കേരളത്തിൽ നിന്ന് ഉള്ളത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെയും suresh gopi തൃശ്ശൂരിൽ നിന്നാണ് ജയിച്ചത്. സുരേഷ് ഗോപിക്ക് ഒരുപാട് പ്ലാൻ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തൃശ്ശൂർ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ടൂറിസത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ, കേരളത്തിൽ കൊണ്ടുവരേണ്ട ആ ഒരു നേട്ടങ്ങൾ ഒക്കെ തന്നെ സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ചെയ്തെടുക്കാനും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് suresh gopi എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ജയിച്ചു പോയ എം പിമാരിൽ വച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് suresh gopi തന്നെയാണ് കേരളത്തിൽ നിന്നും. തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു കാഴ്ചപ്പാട്, അതായത് കേന്ദ്രത്തിന്റെ തന്നെ ഒരു കാഴ്ചപ്പാട്, അവരുടെ ഒരു നീക്കങ്ങൾ, അവരുടെ ഒരു തന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ തന്നെ പല തരത്തിലുള്ള നീക്കങ്ങൾ സുരേഷ് ഗോപിയെ വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് പല കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു നീക്കം എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നത് തന്നെയാണ്.
മനസ്സിലാകുന്നത്. അത് തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്ത പല കാര്യങ്ങളും ആ ഒരു തരത്തിൽ suresh gopi മുഖേന ചെയ്തെടുക്കാനും സാധ്യതയുണ്ട്, അങ്ങനെ എത്തിക്കാനും സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. suresh gopi ഇപ്പോൾ കയറിയിട്ട് രണ്ട് മാസം പോലും ആയില്ല. അപ്പോൾ സമയം ഇനിയും ബാക്കിയുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ കേരളത്തിൽ വരാനായിട്ട് ഇനിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ്, അടുത്ത വർഷം അവസാനത്തോടു കൂടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്ത വർഷമാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പും. അപ്പോൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ തന്നെ ബി ജെ പി ആ ഒരു ചൂട് ആറാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ഒരു വലിയ നീക്കം എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതും അതിലൂടെ കേരളത്തിൽ വീണ്ടും ഒരു വലിയ ഓളം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു നീക്കം തന്നെ ആയിരിക്കാം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, അതായത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഇപ്പോഴേ ഓരോ കാര്യങ്ങൾ ചെയ്തങ്ങ് ആറ് തണുപ്പിക്കാതെ ചൂടോടെ അതാത് സമയത്ത് ചെയ്യുക എന്നുള്ളത് അത് വേറൊരു കാര്യമാണ്, അത് വേറൊരു തന്ത്രമാണ്. ആ തന്ത്രം ഉറപ്പായിട്ടും ബി ജെ പി ഇവിടെ പയറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ കാര്യം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. കിറ്റ് കൊണ്ടുവരെ കേരളത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ നീക്കങ്ങൾ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഉപകാരപ്പെടുന്ന തരത്തിലോട്ട് എത്തും. അത് കറക്റ്റ് സമയത്തിന് യൂസ് ചെയ്യാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ തീരുമാനവും എന്ന കാര്യവും ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും suresh gopi യെ കൊണ്ട് പറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. suresh gopi തന്നെയായിരിക്കും ആ ഒരു തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ പല കാര്യങ്ങളും നടപ്പിലാക്കാനായിട്ട് മുൻപന്തിയിൽ നിൽക്കുക എന്നുള്ളതും ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഒരു നീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ബാധിക്കുന്നത് ഈ പറയുന്ന സി പി എമ്മിനെയും കോൺഗ്രസിനെയും ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ സിറ്റുവേഷനിൽ ബി ജെ പിക്ക് കേരളത്തിൽ വളരാൻ സാധിക്കുന്ന ഒരു വളരെ വലിയ സിറ്റുവേഷൻ നിൽക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒരുപാട് പേടിക്കുന്ന ഒരു കാര്യവും കൂടി തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബി ജെ പി തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ ഈ ഒരു തരത്തിൽ കേന്ദ്രത്തിന്റെ ആ ഒരു നീക്കം തീർച്ചയായിട്ടും suresh gopi യിലൂടെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും കറക്റ്റ് സമയത്ത് തന്നെ അവരത് പ്രയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ബലം, അതിന്റെ നേട്ടം കൊയ്യാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഒരുപക്ഷെ തിരിച്ചടിയായി മാറുന്നത് സി പി എമ്മിനും കോൺഗ്രസിനും തന്നെയായിരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. അതായത് ചെയ്യേണ്ട സമയത്ത് കറക്റ്റ് സമയത്ത് ബി ജെ പി ആ നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ അത് കേന്ദ്രം ആ ഒരു തരത്തിൽ കേരളത്തിന് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ചെയ്യേണ്ട സമയത്ത് അവരത് കൃത്യമായിട്ട് ചെയ്യും. അതിനുള്ള ആളും കേരളത്തിൽ അവർക്ക് ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിലൂടെ നേട്ടം കൊയ്യാനും ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബഡ്ജറ്റിൽ ഇപ്പോൾ കേരളത്തെ ആ ഒരു തരത്തിൽ ഗൗനിച്ചില്ല, അല്ലെങ്കിൽ അവഗണിച്ചു, അല്ലെങ്കിൽ തഴഞ്ഞു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ബഡ്ജറ്റുകൾ ഇനിയും ഇഷ്ടം പോലെ വരാനുണ്ട്, ഇനിയും ഒരുപാട് സമയമുണ്ട്. കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ കേരളത്തിന് കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ കളി ഇനിയാണ് കാണാൻ കിടക്കുന്നത്. ബി ജെ പിയുടെ ആ ഒരു നീക്കം ശരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആ ഒരു നീക്കം ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ ആയിട്ടാണ് കാണാൻ കിടക്കുന്നത്. ശരിക്കും അത് അവർ ചൂടോടെ ആ ഒരു തരത്തിൽ അത് ചെയ്യുമെന്ന കാര്യവും അതിലൂടെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാനും അവർ ശ്രമിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഇവിടത്തെ പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും തീർച്ചയായിട്ടും നോക്കുകുത്തിയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോൾ പറയാനായിട്ട്.